ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Christmas ഒക്കെ ആണല്ലോ അല്ലേ? എല്ലായിടവും നമ്മുടെ Christmas എന്താ കൂടുകളും അതുപോലെ തന്നെ Christmas ട്രീകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ കേരളപുരത്തെ സുപ്രീം ബസാർ എന്ന് പറഞ്ഞിട്ടൊരു കടയാണ് കേട്ടോ. നമുക്കൊക്കെ എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ ആദ്യം ഓടിച്ചെല്ലുന്നൊരു കടയാണിത്. ദാണ്ടേ വിവിധ തരത്തിലുള്ള സ്റ്റാറുകളും അലങ്കാര പണികളും ഒക്കെ ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഞങ്ങളൊരു ട്രീക്കാണ് വന്നത്. അപ്പോൾ ട്രീ ഇവിടെ തീർന്നു കേട്ടോ. കുഞ്ഞൊരു ട്രീക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ട്രീ എല്ലാം കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ റേറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയില്ല നമുക്ക്. ഞങ്ങൾ ഇതുവരെ ട്രീ ഒന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, Christmas കൂടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ പുൽക്കൂടൊന്നും, Christmas കൂടല്ല പുൽക്കൂട് ഒന്നും നമ്മൾ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതിപ്പം ഫസ്റ്റ് ടൈമായിട്ട് നമ്മളൊന്ന് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതിൻ്റെ എന്താ വിലയും മറ്റു കാര്യങ്ങളൊക്കെ തിരക്കാനും ഒക്കെ ഇറങ്ങിയതാണ്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ വന്നത് നമ്മുടെ ആദ്യത്തെ കടയായ സുപ്രീം ബസാറിൽ തന്നെയാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ ട്രീ ഇല്ല, ട്രീ ആണ് നമ്മൾ വന്നത്, ട്രീക്കാണ് വന്നത്. അപ്പം പുൽക്കൂട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ നടക്കുമെന്നറിയില്ല. ഇത് രാത്രിയിലാണ് കേട്ടോ ഇറങ്ങിയത്. എല്ലായിടവും നമ്മുടെ Christmas ഡ്രസ്സുകൾ വളരെ എന്താ റെഡും വൈറ്റും ഒക്കെയുള്ള ഒരുപാട് കളർഫുള്ളായിട്ട് വെച്ചാൽ റെഡും വൈറ്റിൻ്റെയും മിശ്രിതങ്ങൾ ചേർന്ന ഒരുപാട് ഡ്രസ്സുകൾ, കുഞ്ഞു ഫ്രോക്ക് തൊട്ട് വലിയവരുടെ ടോപ്പുകൾ വരെ ഉണ്ട് കേട്ടോ. വളരെ മനോഹരമാണ് കാണാനായിട്ട്. അതുകൊണ്ട് ഇത് കുണ്ട്രയിലാണ് കേട്ടോ. ഇത് നമ്മുടെ ആശുപത്രി മുക്കിലും കുണ്ട്രയ്ക്കും ഇടയിലുള്ളൊരു കടയാണ്. ഞങ്ങളങ്ങനെ അവിടെ വന്നു. ഇത് രണ്ട് ദിവസമായി കേട്ടോ വന്നിട്ട്. വീഡിയോ അന്നെടുത്ത് വെച്ചാണ്, വീഡിയോ ഇട്ടില്ല. അതുകൊണ്ട് എന്തെല്ലാം തരത്തിലുള്ള ഒരുക്കങ്ങളാണെന്ന് നോക്കിയാൽ നിങ്ങൾ. ഓ, ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ടാണ്ടല്ലോ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. അതാണ് പ്രശ്നം. എന്നുവെച്ചാൽ മറ്റ് കടകളെ അപേക്ഷിച്ച് ഇവിടെ റേറ്റ് കുറവാണ് കേട്ടോ. പക്ഷേ എന്നാൽ നമ്മൾ നമ്മൾ ആദ്യമായിട്ട് വന്നതുകൊണ്ടായിരിക്കണം ഇപ്പം ഈ Christmas ട്രീയിൽ വെക്കുന്ന ഓരോ സാധനങ്ങൾക്കും ബെല്ല്, ബോളുകൾ, അതുപോലെ തന്നെ ഇതിൽ വെക്കുന്ന എന്താ അലങ്കരിക്കുന്ന ഓരോരോ സാധനങ്ങളുണ്ടല്ലോ, പപ്പ, Christmas പപ്പായുടെയൊക്കെ ചെറിയ ചെറിയ അത് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. വെറൈറ്റി ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു കട നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് റോഡിലൂടെ പോകുമ്പോൾ ബസ്സിലൊക്കെയുള്ള ഒരുപാട് പേര് ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. ഒരു ബോക്സ് ഒരു ഇതിരിക്കുന്ന തന്നെ എഴുപതും എൺപതും ഒക്കെ രൂപയാണുള്ളത്. അതാണ്ട് ഇത് കണ്ടോ, ഇതിനൊക്കെ നാൽപ്പതും എൺപതും രൂപയാണ് അതിൻ്റെ ഒരു ഒരു ഇതിന് തന്നെ റേറ്റ്. സ്റ്റാറൊക്കെ എനിക്ക് തോന്നുന്നു തുടങ്ങുന്നത് നൂറ്റി അൻപത് രൂപ വെച്ച് തൊട്ട് സ്റ്റാറുണ്ട്. പുൽക്കൂടാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കും ഉണ്ട്. പിന്നെ മുളയുടെ ആണെങ്കിൽ നാനൂറ്റി അമ്പത് രൂപയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ദാണ്ട് ഒരെണ്ണം നോക്കിയായിരുന്നു, പക്ഷേ എടുത്തില്ല. ഇതിലേക്ക് തന്നെയാണ് കേട്ടോ എൻ്റെ കണ്ണ് മൊത്തം. കാര്യം ഞങ്ങൾ കഴിഞ്ഞ വർഷം വിനാസി പഠിക്കുന്ന സമയത്ത്, അതായത് പി സി കോച്ചിങ് സെൻറ്റർ പഠിക്കുന്ന സമയത്ത് അവിടെ Christmas ആഘോഷിച്ചപ്പോൾ ഈ സാധനമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അതിലെ കുറച്ച് സാധനങ്ങളൊക്കെ അന്ന് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ അന്നത് ഉപകാരമില്ലാത്തതുകൊണ്ട് തന്നെ ഇളയ മോളൊക്കെ എടുത്ത് നശിപ്പിച്ച് കളഞ്ഞു. പക്ഷേ ഇന്നിതിൻ്റെ ആവശ്യകത വന്നു. ഓരോന്നിൻ്റെയൊക്കെ പീസ് റേറ്റ് ഭയങ്കരമായതുകൊണ്ട് തന്നെ നമ്മളൊന്നും വലുതായിട്ടൊന്നും പർച്ചേസ് ചെയ്തില്ല. അവിടുന്ന് കുറച്ച് എന്തോ സാധനങ്ങൾ മാത്രം, ട്രീയിലിടാനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ടാണ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ അതുകൊണ്ടൊന്നും ആവാത്തതുകൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾ പോയി പർച്ചേസ് ചെയ്തു കേട്ടോ അവിടെ നിന്ന് തന്നെ. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. കാര്യം അവർ തന്നെ വിചാരിക്കും ഈ ഒരു ഫോണുമായിട്ട് വന്നിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ ഒന്നും വാങ്ങിക്കുന്നില്ല എന്ന് വിചാരിക്കണ്ടോ. ക്രിസ്മസ് ട്രീ ഒക്കെ അലങ്കരിച്ച് വെച്ചേക്കുന്നുണ്ടോ, സൂപ്പർ, നല്ല നല്ല രസമാണ് കേട്ടോ. വെറൈറ്റി ട്രീസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കൂടുമൊക്കെ, പുൽക്കൂടുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉള്ളതുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വളരെ രസമുണ്ട്. നല്ല മഞ്ഞത്ത് നിൽക്കുന്ന അതേ ഫീലാണ് കേട്ടോ ഇത് കാണുമ്പോൾ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലെങ്ങനെയാണ് ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് പുൽക്കൂടൊക്കെ വെച്ച് എല്ലാവരും ക്രിസ്മസിനെയൊക്കെ വരവേൽക്കാനായിട്ട് ശ്രമിച്ചു. ഞങ്ങൾ ഇവിടെ സ്റ്റാറൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷത്തെ സ്റ്റാർ, അതിൻ്റെ അങ്ങേ വർഷത്തെ സ്റ്റാറൊക്കെ ഇപ്പോഴും ഇവിടെ അഴിക്കാതിട്ടിട്ടുണ്ട്. ഈ വർഷത്തെ സ്റ്റാറൊക്കെ ഇട്ട് ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് നമ്മൾ പുൽക്കൂടുണ്ടാക്കാൻ നോക്കുന്നുണ്ട്. നടക്കുകയാണെങ്കിൽ അതൊക്കെ ആയിട്ട് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇത്രയുള്ള വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും tata, bye bye, see you.